സ്വകാര്യ വ്യക്തികൾ ചതുപ്പ് നിലം മണ്ണിട്ട് മൂടി. വെങ്ങരയിൽ ചൂരിക്കാട് സർവ്വീസ് ബേങ്ക് പരിസരത്തെ ഇടവഴികളും അഞ്ചോളം കുടുംബങ്ങളും വെള്ളക്കെട്ടിൽ. മാടായി പഞ്ചായത്തിലെ നാലാം വാർഡ് ഉൾപ്പെടുന്ന മാടായി സർവീസ് സഹകരണ ബേങ്ക് ചൂരിക്കാട് പരിസരത്ത് മഴക്കാലങ്ങളിലെ വെള്ളക്കെട്ട് കാരണം അഞ്ചോളം കുടുംബങ്ങളാണ് ദുരിതത്തിലായത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള ചതുപ്പ് ഭൂമിയിൽ ലോഡുകണക്കിന് ചരലിറക്കി ഭൂമി നിരപ്പാക്കിയതോടെയാണ് ചുറ്റുവട്ടത്തുള്ളവർ ദുരിതം പേറി തുടങ്ങിയത്. എരിപുരം പഴയങ്ങാടി ഭാഗങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്ന ഇടവഴിയിലും വെള്ളം കയറി. ഇതുമായി ബന്ധപ്പെട്ട് മാടായി പഞ്ചായത്തിൽ പലതവണ പരാതിയുമായി കയറിയിറങ്ങിയതല്ലാതെ നടപടികൾ കടലാസിലും വാക്കിലും മാത്രമായി ഒതുങ്ങി.
സാധാരണ വീട്ടുപറമ്പുകളിലെ വെള്ളം റോഡിലെ ഓവുചാലിലേക്കാണ് ഒഴുകിപ്പോവുക. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് സർവീസ് റോഡിലുള്ള വെള്ളം നമ്മുടെയൊക്കെ വീട്ടുപറമ്പിലേക്കാണ് ഒഴുകി വരുന്നത്. ഈ വല്ലാത്തൊരു ദുരിതാവസ്ഥയാണ് ഈ കാണുന്നത്.
മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് പോലും പങ്കെടുത്ത ഗ്രാമസഭയിൽ പ്രമേയം പാസാക്കി എന്നിട്ടും പഴയ ശൈലി നോക്കുന്നുണ്ട് എന്ന് തന്നെ. അതേസമയം പ്രൊജക്ട് തയ്യാറാക്കി എസ്റ്റിമേറ്റും കരാർ നടപടികളും പൂർത്തിയായിട്ടുണ്ടെന്നും കരാറുകാരന്റെ ഭാഗത്തുനിന്നുള്ള കാലതാമസമാണ് നടപടികൾ നീണ്ടുപോകുന്നത് എന്നാണ് വൈസ് പ്രസിഡന്റും നാലാം വാർഡ് മെമ്പറുമായ PV ധനലക്ഷ്മിക്ക് പറയാനുള്ളത്.
സർവീസ് ബാങ്കിനോട് ചേർന്നുള്ള ആ നടവഴി അതിന്റെ എല്ലാ വർക്കും പൂർത്തി, വർക്കെന്ന് പറഞ്ഞാൽ പ്രൊജക്റ്റ് തയ്യാറാക്കി എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അത് ടെൻഡർ കഴിഞ്ഞതാണ്. ടെൻഡർ നടപടി പൂർത്തിയാക്കിയതാണ്. ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെൻഡർ എടുത്ത കരാറുകാരൻ പണി തുടങ്ങാനുള്ള ചെറിയ അയാളുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു ചെറിയൊരു കാലതാമസം മാത്രമാണ്. ബാക്കി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ പഞ്ചായത്ത് മെമ്പറുടെ ഭാഗത്തുനിന്നോ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. എല്ലാ നടപടിക്രമവും പൂർത്തിയായതാണ്. ടെൻഡർ വർക്കൊക്കെ പൂർത്തിയാകുന്ന ആ കരാറുകാരൻ ഏത് നിമിഷവും പണി തുടങ്ങുന്നതാണ്.
ഒരു പ്രദേശത്തിനെയാകെ ഭീഷണിയായിത്തീർന്ന വെള്ളക്കെട്ടുകൾ മാറ്റാൻ ആവാത്തതുകൊണ്ടല്ല അധികൃതർ നടപടിയെടുക്കാത്തത് എന്നറിയാം. എങ്കിലും നമ്മളും മനുഷ്യരാണ് എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത് എന്ന മറുപടിയിലാണ് പ്രദേശത്തുകാർ.
Varthamanamnewsിന് വേണ്ടി വെങ്ങര ചൂരിക്കാട് നിന്നും മനോഹരൻ വെങ്ങര.